ബഹുമാനപ്പെട്ട പി എ അഹമ്മദ് മുസ്ലിയാർ എന്ന കുമ്പോൽ ഉസ്താദ് അവറുകളുടെ ജന്മനാടാണ് ഈ നാട് എന്നറിയുമ്പോ ആ ഉസ്താദ് അവറുകളെ അനുസ്മരിക്കാതെ പോകുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് പിരിയാം. ബഹുമാനപ്പെട്ട കുമ്പോൽ ഉസ്താദ് പരീക്കൽ ഉസ്താദ് എന്ന പേരിൽ അറിയപ്പെട്ട് പിന്നീട് ഒരുപാട് കാലം പരിശുദ്ധമായ ദീനിന്റെ പ്രബോധന പ്രവർത്തനങ്ങളിൽ വലിയ ദർസുകൾ നടത്തി. ഒരുപാട് ശിഷ്യന്മാർ, ശിഷ്യന്മാരുടെ ശിഷ്യന്മാരുള്ള ഉസ്താദുൽ അസാതീദായി മഹാനായ ഉസ്താദ് അവറുകൾ ഈ നാട്ടിൽ നിന്നാണ് ആ ഉസ്താദ് അവറുകൾക്ക് ജന്മം കൊടുത്തതെന്നറിയുമ്പോൾ അൽഹംദുലില്ലാഹ് വലിയ സന്തോഷമാണ്. എന്റെ ഒരു ഉപ്പാപ്പയെ കൂടിയായി ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ വരുന്നത് കൊണ്ട് തന്നെ ആ മഹാനവറുകളെ അനുസ്മരിക്കാതിരിക്കാൻ കഴിയില്ല. അൽഹംദുലില്ലാഹ്, എത്ര എത്ര വലിയ തലമുതിർന്ന പണ്ഡിതന്മാരാണ്, വലിയ ഗുരുനാഥന്മാരുടെ ഗുരുനാഥനായി മഹാനവറുകൾ ജീവിച്ചു. എത്രയോ മുതഅല്ലിമീങ്ങൾക്ക് ദർസ് എടുത്തി കൊടുത്തു. ഏത് ഫന്നുകളിലും അഗാധമായ വിജ്ഞാനമുണ്ടായിരുന്ന ഒരു മഹാഗുരുനാഥനായിരുന്നു ബഹുമാനപ്പെട്ട പി എ ഉസ്താദ്. ബഹുമാനപ്പെട്ട താജുൽ ഉലമാ തങ്ങളുപ്പാപ്പയുടെ പ്രധാനപ്പെട്ട ശിഷ്യനായിരുന്നു. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ഇ കെ ഹസൻ മുസ്ലിയാർ, അല്ലാഹുവേ അവിടുത്തെ ദർജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ. കാസർഗോഡ് മാലിക് ദീനാറിൽ ഖാദിയായിരിക്കുമ്പോ ആ മഹാനവറുകൾ അവിടെ ഖാദിയായിരിക്കുന്ന അതേ സമയത്ത് തന്നെയാണ് ബഹുമാനപ്പെട്ട കുമ്പോൽ ഉസ്താദ് 10 വർഷത്തോളം കുമ്പോലിൽ ദർസ് നടത്തിയത്. മാഷാ അല്ലാഹ്, ആ സമയത്ത് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളും ഇ കെ ഹസൻ മുസ്ലിയാർ അവറുകളും വലിയ ബന്ധമായിരുന്നു, വലിയ സ്നേഹമായിരുന്നു, വലിയ മഹബത്തായിരുന്നു. അങ്ങനെ ദീനിന് വേണ്ടി പടവാളായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി സംസാരിച്ച് ബിദ്അത്തിനെ കുറിച്ച് പറയുമ്പോ ആ ശക്തമായ ശബ്ദം അതേ എല്ലാവരെയും പ്രകമ്പനം കൊള്ളിക്കുന്ന രൂപത്തിലെ ബിദ്അത്തിനെതിരെ അതിശക്തമായി മഹാനവറുകളെ ഒരു പടവാളായി പ്രവർത്തിച്ചുവെങ്കിലേ ആ ബഹുമാനപ്പെട്ട ഉസ്താദവറുകളെ അതേ ഒരു ഇശാ നിസ്കാരത്തിന്റെ ഇടയിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ അതേ ആഖിറത്തിലേക്ക് നാഥനായ റബ്ബിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. അത് വല്ലാത്തൊരു മരണമല്ലേ? പരിശുദ്ധമായ നിസ്കാരത്തിന് വേണ്ടി ആ സമയത്ത് ഒരാൾ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ മാഷാ അല്ലാഹ്, അത് വലിയ തൗഫീഖാണ്. അല്ലാഹുവേ, ഉസ്താദിന്റെ ദർജ നീ വർദ്ധിപ്പിക്കണേ അല്ലാഹ്. ഈ മജ്ലിസിൽ വെച്ച് ഞങ്ങൾ ഓതിയ ഖുർആനും ദിക്റും സ്വലാത്തും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും എല്ലാം ബഹുമാനപ്പെട്ട ശൈഖുനാ പി എ ഉസ്താദിന്റെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുത്ത് അവിടുത്തെ ദർജ നീ വർദ്ധിപ്പിക്കണേ റഹ്മാനെ. അവിടുത്തെ മദദും സഹായവും പൊരുത്തവും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. മദനീയ മജ്ലിസിന് ഉസ്താദുമായി വലിയ ബന്ധമുണ്ട്. ആ ബന്ധം എന്താണ് എന്ന് ചോദിച്ചാൽ, യഥാർത്ഥത്തിൽ ഈ മദനീയ മജ്ലിസ് ആരംഭിക്കാൻ തന്നെ കാരണം ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ ഒരു അനുസ്മരണ പരിപാടിയായിരുന്നു. കൊറോണയുടെ കാലഘട്ടങ്ങളിൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ വീടുകളിൽ എല്ലാവരും അടങ്ങി ഒതുങ്ങി കഴിഞ്ഞൊരു സമയം. വീട്ടിന്റെ പുറത്തിറങ്ങിയാൽ പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്ന രംഗമുണ്ടായി. ഒരൊറ്റ ഒരാൾ പുറത്തിറങ്ങുന്നില്ല. പള്ളികളായ മുഴുവൻ പള്ളികളും അടഞ്ഞു കിടക്കുകയായിരുന്നു. മദ്രസകൾ അടഞ്ഞു കിടക്കുകയായിരുന്നു. മരണസംഖ്യകൾ ഓരോ ദിവസവും ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും പേടിയിലാണ്. ഒരു ഭാഗത്ത് മരണം സംഭവിക്കുന്നു, കുറെ ആളുകൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നു. അതേ ആത്മീയമായ മജ്ലിസുകളില്ല, വയലുകളില്ല, ദിക്റുകളില്ല, സ്വലാത്തുകളില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് മദനീയം എന്നൊരു പരിപാടിയെ കുറിച്ച് നമ്മൾ ആലോചിച്ചത്. അൽഹംദുലില്ലാ, ആ ആലോചനയ്ക്ക് കാരണം ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ ഒരു അനുസ്മരണ പരിപാടിയായിരുന്നു. അഥവാ എല്ലാ ശവ്വാൽ 27-നും ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ വഫാത്തായ ദിവസം ഒരു ചെറിയ രൂപത്തിലുള്ള ഒരു ആണ്ട് നേർച്ച നടത്താറുണ്ടായിരുന്നു. പക്ഷേ കൊറോണ കാരണത്താൽ ആർക്കും എവിടെയും പോകാൻ കഴിയാത്തത് കൊണ്ട് ആ ഒരു മജ്ലിസ് സ്വാഭാവികമായും വീട്ടിൽ വെച്ച് നടക്കുകയാണ്. വീട്ടിൽ വെച്ച് നടക്കുമ്പോൾ ഉസ്താദിന്റെ ശിഷ്യന്മാർക്കും കുടുംബങ്ങൾക്കുമെല്ലാം ഒരുമിച്ച് കൂടുന്നതിന് എന്താണ് ഒരു വഴി എന്ന് ആലോചിച്ചപ്പോഴാണ് ഓൺലൈൻ സംവിധാനത്തിലൂടെ നമുക്ക് ഈ മജ്ലിസ് നടത്തിയാലോ എന്ന് ചിന്തിക്കുകയും ഉസ്താദ് അവറുകളുടെ ആ ആണ്ട് നേർച്ച അന്ന് അതേ നമ്മുടെ മജ്ലിസ് വീട്ടിൽ വെച്ച് നടക്കുന്ന സമയത്ത് തന്നെ എല്ലാ കുടുംബങ്ങൾക്കും അതിൽ പങ്കെടുക്കാൻ വേണ്ടി നമ്മളൊരു ഓൺലൈൻ സംവിധാനം ഉണ്ടാക്കി. ആ സംവിധാനം ഉണ്ടാക്കിയപ്പോഴാണ് യഥാർത്ഥത്തിൽ അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് നമ്മളിങ്ങനെ ആലോചിക്കുന്നത്, ഈ മജ്ലിസ് എന്തുകൊണ്ട് എല്ലാ ദിവസവും നമുക്ക് നടത്തിക്കൂടാ? എത്രയോ ആളുകൾ ബേജാറിലാണ്, വിഷമത്തിലാണ്, പള്ളിയിലേക്ക് പോകാൻ കഴിയുന്നില്ല, മദ്രസകളില്ല, ദിക്റിന്റെ സദസ്സുകളില്ല, ഒരുപാട് ആളുകൾ മരണത്തെ മുന്നിൽ കാണുകയാണ്. ഈ സമയത്ത് മനസ്സമാധാനത്തിന്റെ വഴി എന്താണ്? അവിടെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. പണം കൊണ്ട് സമാധാനം കിട്ടൂല, വലിയ സമ്പത്ത് കൊണ്ട് സമാധാനം കിട്ടൂല, വലിയ പദവി കൊണ്ട് സമാധാനം കിട്ടൂല, വലിയ അധികാരം കൊണ്ട് സമാധാനം കിട്ടൂല, വലിയ പവർ കൊണ്ട് സമാധാനം കിട്ടൂല. സമാധാനം കിട്ടണോ? അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയത്തിന് ശാന്തി ലഭിക്കണോ? സമാധാനം ലഭിക്കണോ? അതിന്റെ മുന്നിലുള്ള ഏറ്റവും നല്ല വഴി അള്ളാഹുവിനെ ഓർക്കലാണ്, റബ്ബിനെ സ്മരിക്കലാണ്. ഏത് വലിയ പ്രതിസന്ധികൾക്കും പരിഹാരമാണ് അള്ളാഹ്. ആ റബ്ബിനെ ഓർക്കാനുള്ളൊരു വഴി. അങ്ങനെയാണ് മദനീയം എന്ന് പറയുന്ന ഒരു മഹത്തായ മജ്ലിസിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നതും ആ പരിപാടി നമ്മൾ ആരംഭിക്കുന്നതും. അൽഹംദുലില്ലാ, ഉസ്താദ് അവറുകളുടെ ഒരു ബറക്കത്ത് എന്നോണം അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ കഴിഞ്ഞ 2000-2000ഓളം ദിവസങ്ങളായി 1975-ാമത്തെ മജ്ലിസിലാണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ പൊരുത്തപ്പെടട്ടെ. ഉസ്താദ് അവറുകൾക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു അഹ്ലുബൈത്തിനെ, സാദാത്തുക്കളെ. ദർസിൽ പഠിക്കുന്ന ഒരു സയ്യിദ് ഉണ്ടായാൽ ആ സയ്യിദിനെ ഒന്നും പറയൂല, അടിക്കൂല, അവരെ വിഷമിപ്പിക്കുന്ന ഒരു വാക്ക് പോലും ഉസ്താദ് പറയൂല. അങ്ങനെ അഹ്ലുബൈത്തിനെ സ്നേഹിച്ച് ഏതെങ്കിലും ഒരു അഹ്ലുബൈത്തിനെ കണ്ടാൽ അവർക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കണമെന്നത് ഉസ്താദ് അവറുകളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. ആ ഉസ്താദ് അവറുകളുടെ ആഗ്രഹമാണ് യഥാർത്ഥത്തിൽ മദനീയത്തിലൂടെ അള്ളാഹു സാധിപ്പിച്ചു തന്നത്. അള്ളാഹു സാധിപ്പിച്ചു തന്നത് ആ ഉസ്താദിന്റെ ഒരു ബറക്കത്താണ്, ഒരു പൊരുത്തമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. എന്തൊക്കെ പദ്ധതികളുണ്ട് ഇവിടെ, എന്തൊക്കെ വിഷയങ്ങളുണ്ട് ഇവിടെ, എന്തൊക്കെ ഏറ്റെടുക്കേണ്ട എന്തൊക്കെ പദ്ധതികളുണ്ട് ഇവിടെ. അതൊന്നും ഏറ്റെടുക്കാതെ മദനീയം കുടുംബം ഏറ്റെടുത്തത് അഹ്ലുബൈത്തിന്റെ വീട് നിർമ്മാണമായിരുന്നു. അൽഹംദുലില്ലാ, 150ഓളം വീടുകൾ മദനീയം കുടുംബം അഹ്ലുബൈത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുത്തു. എല്ലാവരെയും ഏറ്റെടുക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അതിനുള്ള കഴിവോ സൗകര്യങ്ങളോ ഇല്ലാത്തതിനാലാണ്. അഹ്ലുബൈത്തിന് ഒരു 313 അഹ്ലുബൈത്തിന് വീട് നിർമ്മിച്ചു കൊടുക്കണം. അത് ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമാണ്. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. മരിക്കുന്നതിന് മുമ്പ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം, മരിക്കുന്നതിന് മുമ്പ് മുത്തു റസൂലുള്ളാഹിന്റെ പാവപ്പെട്ടവരായ അഹ്ലുബൈത്ത്. എത്രയെത്ര ആളുകളുണ്ട് മുഅ്മിനീങ്ങളെ, ഒരു വീടില്ലാത്തതിന്റെ പേരില് അവര് മുത്തു റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികളാണ്. ആഖിറത്തിലെത്തിയാൽ അല്ലാഹ് ചോദിക്കൂലേ, നിങ്ങൾ നല്ല വീടുകളിൽ കഴിയുമ്പോ എന്തേ മുത്തു റസൂലുള്ളാഹിന്റെ മക്കളായ അഹ്ലുബൈത്തിനെ നിങ്ങൾ കണ്ടില്ല, പരിഗണിച്ചില്ല എന്ന് റബ്ബ് ചോദിച്ചാൽ നമ്മൾ എന്താണ് മറുപടി പറയുക? വാടക വീടുകളിൽ കഴിയുകയാണ്. അതേ വാടക കൊടുക്കാൻ കഴിയാതെ ഒരു സയ്യിദിനോട് ആ വീട്ടുകാരൻ പറഞ്ഞു അത്രേ, ഇറങ്ങിപ്പോടാ. നഊദു ബില്ലാഹ്, നഊദു ബില്ലാഹ്. അത് കേട്ടപ്പോ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. ഒരു സയ്യിദിന്റെ മുഖത്ത് നോക്കിയിട്ട് ആ വീട്ടുകാരനിക്ക് പണമുണ്ടാകും, അയാളുടെ സ്വത്തായിരിക്കാം, അയാളുടെ വീടായിരിക്കാം, അയാളുടെ സമ്പത്തായിരിക്കാം, അയാൾക്ക് അള്ളാഹു കൊടുത്തതാണ്, റെഡിയാണ്, ഒക്കെ റെഡിയാണ്. പക്ഷെ അതൊക്കെ അള്ളാഹുവിന് അതൊക്കെ പിൻവലിക്കാൻ നിമിഷ നേരം പോലും ആവശ്യമില്ല. നിങ്ങൾ കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം 4 മക്കളാണ്, ഒരു ഉപ്പാന്റെയും ഒരു ഉമ്മാന്റെയും 4 ആൺമക്കൾ. തലേന്ന് വരെ അവര് കളിച്ചു, ചിരിച്ചു, രസിച്ചു. പക്ഷേ പിറ്റേ ദിവസം ആ പ്രിയപ്പെട്ട 4 മക്കളുടെ ജനാസ നിസ്കാരത്തിന് വേണ്ടി ആ ബാപ്പ വരുന്ന രംഗം ഞാനിങ്ങനെ കണ്ടപ്പോ എന്റെ കണ്ണിലൂടെ അറിയാതെ കണ്ണുനീര് വന്നു പോയി. ഏക മകള് ബാക്കിയാണ്. ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ഹോസ്പിറ്റലിൽ നിന്ന് ആ മകളിന് സുഖമായി വന്നാൽ തന്നെ എങ്ങനെയാണ് ആ മകൾ ആ വീട്ടിൽ താമസിക്കുക? തന്റെ 4 സഹോദരങ്ങള് അപ്പുറവും ഇപ്പുറവും ഓടിച്ചാടി കളിച്ച് തമാശകൾ പറഞ്ഞിരുന്ന നാലാളുകൾ. ഇനി ആ മകൾ വീട്ടിലേക്ക് ആ ഹോസ്പിറ്റലിൽ തിരിച്ചു വരുമ്പോ ആ നാലാളുകൾ തന്റെ കൂടെ കളിക്കാനില്ല, ചിരിക്കാനില്ല, തമാശ പറയാനില്ല, രസിക്കാനില്ല എന്ന് ആ മകൾ അറിയുന്ന സമയം. അഊദു ബില്ലാഹ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മുടെ മക്കൾക്ക് വലിയ കാവല് അള്ളാഹുവേ നീ നൽകണേ അല്ലാ. എപ്പോഴും റബ്ബിനോട് ദുആ ചെയ്യണം. മക്കളെ വിഷയത്തിൽ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. അള്ളാഹുവേ ഞങ്ങളെ മക്കളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ആ മാതാപിതാക്കൾക്കും ആ ഏക പൊന്നുമോളുടെ കൽബിലും അള്ളാഹുവേ നീ ക്ഷമയിട്ട് കൊടുക്കണേ അല്ലാ. ഇതൊക്കെ അള്ളാഹു തരുന്നതാണ്. അള്ളാഹു തിരിച്ചു കൊണ്ടുപോകാൻ വിചാരിച്ചാൽ ഒരു ശക്തിക്കും പിടിച്ചു നിർത്താൻ കഴിയില്ല.
അവിടെയാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു കുറെ വീടും കുറെ സമ്പത്തും കുറെ സൗകര്യങ്ങളും കുറെ ക്വാർട്ടേഴ്സുകളും അപ്പാർട്ട്മെന്റുകളൊക്കെ അള്ളാഹു കൊടുത്തു എന്ന് വരാം. പക്ഷെ ആ വീട്ടിൽ താമസിക്കുന്ന ഒരു സയ്യിദ്, ആ സയ്യിദ് ഒരു മാസം ആ സയ്യിദിന്റെ വാടക കൊടുക്കാൻ കയ്യിൽ പണമില്ലാത്തതിന്റെ പേരിൽ ആ സയ്യിദിന്റെ മുഖത്ത് നോക്കിയിട്ട് ആ വീട്ടുകാരൻ പറഞ്ഞു പത്രേ, ഇറങ്ങി പോടാ. അഊദു ബില്ലാ. നമ്മൾ ആ സയ്യിദിന് വീട് നിർമ്മിച്ചു കൊടുത്തു. അൽഹംദുലില്ലാ, നല്ല റാഹത്തില് ഒരു വാടകയും കൊടുക്കാതെ നല്ല സന്തോഷത്തിൽ ഇന്ന് ആ സയ്യിദ് ആ വീട്ടിൽ താമസിക്കുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ പൊരുത്തപ്പെടട്ടെ.